ഒരു മനുഷ്യന്റെ മരണം അടുത്തു എന്നറിയാൻ വല്ല വഴിയുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഈ സ്ഥലപ്പേരെന്താ? അപ്പൊ കായംകുളം എന്ന് തന്നെ പേര്. ആ, ഇങ്ങനെ ഒരു മനുഷ്യന്റെ നിങ്ങളുടെയൊക്കെ മരണം അടുത്തോ ഇല്ലയോ എന്നറിയാൻ വല്ല വഴിയുണ്ടോ? വെടി കൊണ്ടതുപോലെ ഇരിക്കാതെ പറ മനുഷ്യന്മാരെ. നിങ്ങൾക്കൊക്കെ പള്ളിക്കുഴി പോകാൻ സമയമായോ ഇല്ലയോ എന്നറിയാൻ വല്ല വഴിയുണ്ടോ? ഉണ്ടോ ഇല്ലേ? വല്ല അടയാളമുണ്ടോ? ഏ ഉണ്ടോ ഇല്ലേ? ആ, നിങ്ങൾക്കൊക്കെ പള്ളിക്കുഴി പോകാൻ സമയമായോ എന്നറിയാൻ മൂന്ന് വഴിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എത്ര വഴിയുണ്ട്? മരണത്തിന് മൂന്ന് അടയാളമുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഒരു മൂന്നടയാളം പറഞ്ഞു തരട്ടെ. ആദ്യം നിങ്ങൾക്ക് എന്തിനാടാ അടയാളമൊക്കെ? ചെറിയ കുട്ടികളൊക്കെ ഇപ്പോഴേ അടയാളമായി ചോദിക്കണേ. ഇൻഷാ അല്ലാ, വാപ്പമാർക്കൊന്നും കേൾക്കണ്ട. മൂന്നടയാളം ഞാൻ പറഞ്ഞു തരാം. ഈ മൂന്നടയാളത്തിൽ ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കടയിൽ പോയി കഫൻ തുണി വാങ്ങിച്ചോ. ഈ പറയുന്ന മൂന്നടയാളത്തിൽ ഏതെങ്കിലും നിനക്ക് വന്നിട്ടുണ്ടെങ്കിൽ വാപ്പാ, നാളെ രാവിലെ ആലപ്പുഴ കടയിൽ പോയിട്ട് ഒരു നല്ല കഫൻ തുണി വാങ്ങണം. കടം വല്ലതും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിട്ടിട്ടണം. ആരോടെങ്കിലും പൊരുത്തം ചോദിക്കണമെങ്കിൽ ഇപ്പൊ പൊരുത്തം ചോദിച്ചോണം. പിണക്കമൊക്കെ മാറ്റിയിട്ട് പെട്ടെന്ന് തയ്യാറായിക്കോ, നിനക്ക് പോകാം. അള്ളാഹു നല്ല യാത്ര തരുമാറാകട്ടെ. അപ്പൊ ഒരു മൂന്നടയാളം പറഞ്ഞു തരട്ടെ, കേൾക്കണോ? ധൈര്യമുണ്ടോ? ഉള്ള സമാധാനം പോയി കിട്ടും. ഏ ഇന്നത്തോടുകൂടി നിന്റെ സമാധാനം പോയി കിട്ടും. വേണോ? അത്രയ്ക്ക് ധൈര്യമുള്ളവരുന്ന് കൈവക്കിക്കേ. ആ, അൽഹംദുലില്ലാ. ഇപ്പൊ അസറായിലും നോക്കി നിൽക്കുക. അപ്പൊ കേട്ടോ ഒന്നാമത്തെ അടയാളം. ഒന്നാമത്തെ അടയാളം എന്റെ പ്രിയ, ഇത് ഇത് ആദ്യം എന്തിനാ പറയണമെന്നറിയാം? എൻ്റെ വിഷയത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നിനക്ക് കുഴി വെട്ടി വെക്കണം, എങ്കിലേ ശരിയാവത്തുള്ളൂ. കുടുംബജീവിതം എന്ന് പറയുന്ന വിഷയത്തിലേക്ക് കയറണമെങ്കിൽ പടച്ചവനെ അഹങ്കാരത്തിന്റെ കയ്യും കാലും വെച്ച എങ്ങനാ? ചില ഭാര്യയും ഭർത്താവിന്റെ ജീവിതം അങ്ങനെ. അപ്പൊ ആദ്യം പള്ളിക്കുഴിയിലേക്കുള്ള ടിക്കറ്റ് റെഡിയാക്കി വെച്ചാലേ എൻ്റെ വിഷയം പറയാൻ പറ്റൂ, അപ്പോഴേ തിരിയത്തുള്ളൂ. അതിനാദ്യം പറഞ്ഞു തരുന്നത്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഒന്ന്, പെണ്ണുങ്ങളെ കൊണ്ടല്ലോ അല്ലേ? ആ, എല്ലാം കേട്ടോ ഇൻഷാ അല്ലാ. ഏതെങ്കിലും ഈ പറയുന്ന അടയാളത്തിൽ ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നന്നായിക്കൊള്ളണം ഇൻഷാ അല്ലാ. ഒന്ന് ഒന്ന് ബയാലു ശഅരിക ബഅദ സവാദിഹി. എല്ലാരും അവരുടെ താടിയിലും തലയിലൊക്കെ നോക്കണം. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും തലയിലും താടിയിലൊക്കെ ഒന്ന് നോക്കണം. ആ കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെള്ള കാണുന്നുണ്ടെങ്കിൽ വാപ്പ നിന്നെ വെട്ടാൻ സമയമായിട്ടുണ്ട്, പോകാൻ സമയമായിട്ടുണ്ട് നബി മുഹമ്മദ് മുസ്തഫ. താടിയിലും തലയിലും ഒരു വെള്ള രോമം കാണുന്നുണ്ടെങ്കിൽ നിന്റെ കാര്യത്തിൽ തീരുമാനമായി. അള്ളാഹു നല്ല യാത്ര തരുമാറാകട്ടെ. എന്തേ ഫാമിയും പറയാൻ വയ്യേ? അള്ളാഹു നല്ല യാത്ര തരുമാറാകട്ടെ.
ഇവിടെ വെളുപ്പാ, അങ്ങക്ക് സമയട്ടാ വെളുത്ത് ഏകദേശം ആയില്ലേ? ഏകദേശം വെളുത്തിട്ടില്ലേ? വടിച്ചാലും അടയാളം അടയാളം തന്നെയാ, വടിച്ചാലും അടയാളം അടയാളം തന്നെയാ. പിന്നെ വെട്ടിക്കളയും, പിഴുതുകളയും, പെയിന്റ് അടിക്കും, എങ്ങനാണെങ്കിലും മൈലാഞ്ചി ഇട്ടാലും അടയാളം അടയാളം തന്നെയാ. അള്ളാഹു നല്ല യാത്ര തരുമാറാകട്ടെ. ഇനി മുടി നരച്ചില്ല എന്ന് പറഞ്ഞ് ചെറുപ്പക്കാരാ ചിരിക്കൊന്നും വേണ്ട. രണ്ടാമത്തെ അടയാളം നിത്യമായിട്ടുള്ള രോഗങ്ങളാ. അസുഖങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അസുഖങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? നിത്യമായിട്ടുള്ള രോഗങ്ങൾ അത് മരണത്തിന്റെ അടയാളമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന്, പഴയ ആരോഗ്യമുണ്ടോ? സസിരിക്കണം, നിങ്ങൾക്ക് എന്താ ആരോഗ്യടാ കൊച്ചു പിള്ളേരെ, നിങ്ങൾക്കിപ്പോ എന്താ ആരോഗ്യം? പഴയ ആരോഗ്യം ആർക്കാ ഉള്ള? എനിക്ക് കുട്ടികളെ എന്തെങ്കിലും പറയാൻ പേടിയാ. കാരണം ഇവന്മാരൊക്കെ കാഞ്ഞ ബുദ്ധിയാ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ശശിയായി പോകും. അങ്ങനത്തെ മറുപടിയാ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങളാക്കി തരുമാറാകട്ടെ. തിരുവനന്തപുരത്ത് ഒരു ഉസ്താദ് ഇങ്ങനെ മദ്രസയെ പഠിപ്പിക്കുക, ഖിയാമത്ത് നാളിൻ്റെ അടയാളം, ലോകം അവസാനിക്കുന്നതിൻ്റെ അടയാളം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഉസ്താദ് പറഞ്ഞു, ലോകം അവസാനിക്കുമ്പോൾ പെണ്ണുങ്ങൾ കൂടും, ആണുങ്ങൾ കുറയും. അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. അപ്പൊ ഈ ചെറിയ കുട്ടികൾക്കൊന്നും മനസ്സിലാവത്തില്ല, ചെറിയ കുട്ടികളല്ലേ എല്ലാം വായി നോക്കിയിരിക്കുക. അപ്പൊ ചെറുപ്പക്കാരനായ ഉസ്താദ് കുട്ടികളോട് പറഞ്ഞുടാ, അന്ന് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ ആണുങ്ങളെ ഒന്നും കിട്ടത്തില്ല. അന്നത്തെ സെൻസസ് പ്രകാരം അമ്പത് പെണ്ണിന് ഒരാണ്, അമ്പത് പെണ്ണിന് ഒരാണ്. ഉസ്താദ് പറയുക, ഇന്ന് പെണ്ണുങ്ങളെ തേടി ആണുങ്ങൾ അങ്ങോട്ട് പോകും, അന്ന് പെണ്ണുങ്ങൾ ആണുങ്ങളെ തേടി ഇങ്ങോട്ട് വരും. അള്ളാനെ പേടിയുള്ള ചെറുപ്പക്കാർ അമ്പത് പെണ്ണുങ്ങൾ വരുമ്പോൾ ഓടും, പെണ്ണുങ്ങൾ കൂടെ ഓടും. ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു ചെറിയ പയ്യൻ പുറകിലെ ബെഞ്ചി ഇരുന്നിട്ട് കൂട്ടുകാരനോട് പറയുക, അളിയ ജീവിക്കുവാണെങ്കിൽ ആ കാലഘട്ടത്തിൽ ജീവിക്കണം. അമ്പതെണ്ണ അറുമാദിക്കാന്ന് അവൻ ചിന്തിക്കണേ. അവൻ്റെ വാപ്പ ഒരെണ്ണത്തിനെ കൊണ്ട് പെടുന്ന പാട് അങ്ങാർക്കറിയത്തുള്ളൂ. എന്താപ്പാ അല്ല, നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട, സ്വന്തം മോനോടങ്ങും ഒന്നും ചോദിച്ചേക്കല്ലേ, നിങ്ങൾ ചിരിക്കരുത്. നിങ്ങളുടെ മക്കളോടൊക്കെ എന്തെങ്കിലും ചോദിച്ചാ പടച്ചോനെ അമ്മരൊക്കെ മറുപടി കേട്ട അറ്റാക്ക് വന്നു പോകും. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. ഇപ്പൊ എന്താപ്പാ മൂന്നാമത്തെ അടയാളം? പഴയ ആരോഗ്യമെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പൊ കസേരയില നിസ്കാരം. ഉസ്താദ് നടുവിന് വേദന, ഉസ്താദെ കുനിയാൻ വയ്യ, ഓടാൻ വയ്യ, ചാടാൻ വയ്യ, നെഞ്ചു വിരിച്ച് നടന്നവനൊക്കെ വളഞ്ഞു തുടങ്ങി. ഇത് മരണത്തിന്റെ അടയാളമാണെന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ മൂന്നടയാളത്തിൽ ഒരെണ്ണമെങ്കിലും ഈ സദസ്സിലിരിക്കണ ഞാൻ ഉൾപ്പെടെ നമുക്കെല്ലാവർക്കും വന്നിട്ടുണ്ട്. പെട്ടെന്ന് നന്നായിക്കോ, അള്ളാഹു നല്ല യാത്ര തരുമാറാകട്ടെ. ഇനിയിപ്പോ വന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും ചിരിക്കൊന്നും വേണ്ട കേട്ടാ.
ഉസ്താദ്, എന്റെ മുടിയും നരച്ചില്ല, ഒരു രോഗവും ഇല്ല, എൻ്റെ ആരോഗ്യം ഇപ്പോഴും ഉണ്ട് എന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ മോനെ, ഇത് മൂന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടാ. മരിക്കണമെങ്കിൽ മുടി നരക്കണമെന്നൊന്നുമില്ല, അതൊക്കെ ഒരു അടയാളം മാത്രമാ. രാവിലെ ബൈക്ക് എടുത്തിട്ട് പാഞ്ഞവൻ എത്രയോ പേരുണ്ട്. രാവിലെ ബൈക്ക് എടുത്തിട്ട് പോയതാ, ഇപ്പൊ ഇവിടുത്തെ പള്ളിക്കാട്ടി കിടക്കുന്നുണ്ട്. അള്ളാഹു അങ്ങനെയുള്ള മരണത്തെ തൊട്ട് കാക്കുമാറാകട്ടെ. അള്ളാഹു അങ്ങനെയുള്ള മരണത്തെ തൊട്ട് കാക്കുമാറാകട്ടെ.